വിവാഹത്തിന് വെറും 6 ദിവസം മാത്രം ബാക്കി നിൽക്കെ 2015-ൽ ഓസ്ട്രേലിയയിൽ നടന്ന അതിക്രൂരമായൊരു കൊലപാതകം. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ 26 വയസ്സുള്ള സ്റ്റെഫാനി സ്കോട്ട് എന്ന ഒരു സ്കൂൾ ടീച്ചറിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നു. 2015 ഏപ്രിൽ 5 ഞായറാഴ്ച, അതൊരു ഈസ്റ്റർ ദിനമായിരുന്നു. അത്യാവശ്യം ചെയ്തു തീർക്കേണ്ടുന്ന ഓഫീസ് ജോലികൾ ചെയ്തു തീർക്കാനായി സ്കൂളിലേക്ക് പോയതായിരുന്നു സ്റ്റെഫാനി. ഉച്ചയോടുകൂടി സ്കൂളിൽ നിന്നും വ്യത്യസ്തമായ ശബ്ദങ്ങൾ കേട്ടിരുന്നതായി അയൽവാസിയായ സ്ത്രീ പോലീസിനോട് മൊഴി കൊടുത്തിരുന്നു. ഇതിൻ പ്രകാരം പോലീസ് സ്കൂൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ കാര്യങ്ങളൊന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. സ്റ്റെഫാനി കാണാതായി കൃത്യം അഞ്ചാം ദിവസം ഓസ്ട്രേലിയയെ നടുക്കിക്കൊണ്ട് ആ വാർത്ത പുറത്തു വരികയാണ്. സ്റ്റെഫാനിയുടെ സ്കൂളായ ലീറ്റൻ ഹൈസ്കൂളിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ മാറിയുള്ള നാഷണൽ പാർക്കിൽ നിന്നും കത്തിക്കരിഞ്ഞ ഒരു സ്ത്രീയുടെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു. ആ മൃതദേഹം സ്റ്റെഫാനിയുടെ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെ കൊല്ലപ്പെട്ടു? നമുക്ക് ആ കഥയൊന്ന് കണ്ടുവരാം. Welcome to AACHARYA ACADEMY. 1988 October 13-ന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ റോബർട്ടിൻ്റെയും മെർലിൻ്റെയും 5 മക്കളിൽ ഒരാളായി സ്റ്റെഫാനി ജനിക്കുന്നു. പിതാവ് അധ്യാപകനായതിനാൽ തന്നെ കുട്ടിക്കാലം മുതൽക്കേ സ്റ്റെഫാനിക്കും അധ്യാപിക ആകാനായിരുന്നു ആഗ്രഹം. കുട്ടിക്കാലം മുതൽക്കേ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരോണുമായുള്ള പ്രേമബന്ധമായിരുന്നു പിന്നീട് വിവാഹത്തിൽ എത്തിച്ചേർന്നത്. വിവാഹത്തിന് മുൻപ് അത്യാവശ്യമുള്ള ഓഫീസ് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിരുന്നു ആ ഈസ്റ്റർ ദിനത്തിൽ സ്റ്റെഫാനി സ്കൂളിലേക്ക് പോയത്. രാവിലെ ഏകദേശം 11 മണിയോടുകൂടി സ്റ്റെഫാനിയുടെ കാർ ലീറ്റൻ ഹൈസ്കൂളിനടുത്തുള്ള തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപികയുടെ ഗേറ്റിന് മുൻപിൽ എത്തിച്ചേർന്നു. ആ അധ്യാപികയുടെ കൈവശമായിരുന്നു സ്കൂൾ ഗേറ്റിൻ്റെയും ഓഫീസിൻ്റെയും സ്റ്റാഫ് റൂമിൻ്റെയും എല്ലാം താക്കോൽ. ആ ടീച്ചറിൻ്റെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങിച്ചതിന് ശേഷം സ്റ്റെഫാനി തൻ്റെ കാറിൽ സ്കൂളിലേക്ക് പോയി. ഈസ്റ്റർ ദിനമായതിനാൽ സ്കൂളിലെ എല്ലാ ജീവനക്കാരും അവധിയിലാണ്. സ്റ്റെഫാനി മാത്രമായിരുന്നു അന്ന് ആ സ്കൂളിൽ ഉണ്ടായിരുന്നത്. മണിക്കൂറുകൾ കടന്നുപോയി. ഉച്ചയോടുകൂടി ആരോൺ തൻ്റെ ഫോണിലെ കോൾസും മെസ്സേജും പരിശോധിച്ചു. സ്റ്റെഫാനിയുടെ ഭാഗത്തു നിന്നും ഒരു മെസ്സേജോ കോളോ വന്നിട്ടില്ല. താൻ അയച്ച മെസ്സേജുകൾക്ക് പോലും റിപ്ലൈയും തന്നിട്ടില്ല. അങ്ങനെ ആരോൺ സ്റ്റെഫാനിയുടെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ not reachable എന്ന് പറയുകയാണ്. ഈസ്റ്റർ ദിനമായതിനാൽ തന്നെ അന്ന് രാത്രി ആരോൺ തൻ്റെ സുഹൃത്തുക്കൾക്കായി ഒരു പാർട്ടി ഒരുക്കിയിരുന്നു. സ്റ്റെഫാനിയും ആ പാർട്ടിയിലെത്താമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ പാർട്ടി അവസാനിച്ചിട്ടും സ്റ്റെഫാനി വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ജോലിഭാരം മൂലം തനിക്ക് എങ്ങോട്ടെങ്കിലും തനിച്ചു പോകണമെന്ന് സ്റ്റെഫാനി ആരോണിനോട് പറയുമായിരുന്നത്രേ. പലപ്പോഴും ഒറ്റയ്ക്ക് യാത്രകൾ നടത്തിയിരുന്നത് കൊണ്ട് തന്നെ ആരോൺ സ്റ്റെഫാനി ചിലപ്പോൾ യാത്രയിലായിരിക്കുമെന്നും കരുതി. പേരൻസ് ആകട്ടെ സ്റ്റെഫാനി ആരോണിനോടൊപ്പം പാർട്ടിയിലായിരിക്കുമെന്നും കരുതി. അങ്ങനെ ആ ദിവസം കടന്നുപോയി. പിറ്റേന്ന് രാവിലെയും തനിക്ക് മെസ്സേജോ ഫോൺ കോളോ വരാത്തതിനെ തുടർന്ന് ആരോൺ സ്റ്റെഫാനിയുടെ മാതാപിതാക്കളെ വിളിച്ചു. സ്റ്റെഫാനി ആരോണിൻ്റെ കൂടെ ഇല്ലെന്നത് ഒരു ഞെട്ടലോടെയാണ് ആ കുടുംബം കേട്ടത്. വളരെ വേഗം അവരെല്ലാവരും ചേർന്ന് സ്റ്റെഫാനി മിസ്സിംഗ് ആണെന്ന പേരിൽ ലീറ്റൻ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു.
പോലീസ് അതിവേഗം തന്നെ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ അവർ സ്കൂളിലെ താക്കോൽ സൂക്ഷിക്കുന്ന അധ്യാപികയുടെ വീട്ടിലെത്തി. ആ അധ്യാപിക സ്റ്റെഫാനി തന്റെ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം ആ താക്കോലുമായി വീട്ടിലേക്ക് പോയി കാണുമെന്നാണ് വിചാരിച്ചതെന്ന് പോലീസിനോട് പറഞ്ഞു. പോലീസ് നേരെ സ്കൂളിലേക്കെത്തി. അപ്പോഴാണ് അയൽവാസിയായ സ്ത്രീ പോലീസിനോട് തലേ ദിവസം സ്കൂളിന്റെ അകത്തു നിന്നും എന്തോ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ശബ്ദം കേട്ടെന്ന് മൊഴി നൽകുന്നത്. മൊഴിയല്ലാതെ മറ്റൊരു തെളിവും അവിടെ നിന്ന് ലഭിച്ചില്ല. സ്റ്റെഫാനിയുടെ മൊബൈൽ ട്രേസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നതിനാലും ഫൈൻഡ് my iPhone option ഓഫാക്കിയതിനാലും phone കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സൈബർ സെർച്ചിൽ ഏപ്രിൽ 5-ന് ഉച്ചയോടുകൂടി സ്റ്റെഫാനി ഒരു ബസ് കമ്പനിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. തന്റെ വിവാഹത്തിനെത്തുന്ന അതിഥികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരുന്നു ആ മെയിൽ. ആ മെയിൽ അയച്ചതാകട്ടെ സ്കൂളിലെ കമ്പ്യൂട്ടറിൽ നിന്നുമാണെന്നും പോലീസ് കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് ആ സ്കൂളിലെ എല്ലാ ജീവനക്കാരെയും ചോദ്യം ചെയ്യുവാനായി വിളിച്ചു വരുത്തി. കൂട്ടത്തിൽ ഒരു ക്ലീനിങ് ജീവനക്കാരി നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തി. ഞാനിന്ന് സ്കൂളിലെത്തിയപ്പോൾ എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന വിൻസെന്റ് സ്റ്റാൻഫോർഡിനോട് സ്റ്റെഫാനി ടീച്ചർ ഇന്ന് ജോലിക്ക് എത്തിയിരുന്നില്ല എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ സ്റ്റെഫാനി ടീച്ചർ കല്യാണം കഴിക്കാനുള്ള പേടി മൂലം നാട് വിട്ടെന്ന് വിൻസെന്റ് പറഞ്ഞ് ഉറക്കെ ചിരിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല വിൻസെന്റിന്റെ മുഖത്തും കയ്യിലുമെല്ലാം ചില മുറിവുകൾ താൻ കണ്ടെന്നും ആ ജോലിക്കാരി പോലീസിനോട് മൊഴി നൽകി. മാത്രമല്ല ഏപ്രിൽ 5-ന് വിൻസെന്റ് സ്കൂളിലെത്തിയതായും പോലീസ് കണ്ടെത്തി. ഇതോടെ ആ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്ന വിൻസെന്റിനെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. വിൻസെന്റ് പോലീസിനോടായി താൻ അന്നേ ദിവസം സ്കൂളിൽ വന്നെന്നും സ്കൂളിലെ ജോലി കഴിഞ്ഞ് പോകും വരെ സ്റ്റെഫാനി ടീച്ചറിനെ താൻ കണ്ടില്ലെന്നും ജോലി കഴിഞ്ഞ് താനൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയെന്നും അവിടുത്തെ പർച്ചേസിന് ശേഷം വീട്ടിലേക്ക് പോയെന്നും അദ്ദേഹം മൊഴി നൽകി. വിൻസെന്റ് പറയുന്നതിലെ സത്യാവസ്ഥ മനസ്സിലാക്കാനായി പോലീസ് രണ്ടായി തിരിഞ്ഞു. ഒരു ടീം പോലീസുകാർ സൂപ്പർ മാർക്കറ്റിലേക്കും മറ്റുള്ളവർ വിൻസെന്റ് വീട്ടിലേക്കും പോയി. ഏപ്രിൽ 5-ന് സൂപ്പർ മാർക്കറ്റിന് അവധിയായിരുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതേസമയം മറ്റുള്ള പോലീസുകാർ വിൻസെന്റ് വീട്ടിൽ നിന്നും ചില സുപ്രധാന തെളിവുകളും കണ്ടെത്തി. വിൻസെന്റിന്റെ ബെഡ്റൂമിൽ നിന്നും ഒരു കാറിന്റെ താക്കോൽ പോലീസ് കണ്ടെടുത്തു. അത് സ്റ്റെഫാനിയുടെ കാറിന്റെ താക്കോലാണെന്ന് ആരോൺ സ്ഥിരീകരിച്ചു. ഇതറിഞ്ഞതോടെ സ്കൂളിൽ വിൻസെന്റിനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന പോലീസ് ടീം വിൻസെന്റുമായി വീട്ടിലെത്തി. വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന വിൻസെന്റിന്റെ കാറിന്മേൽ സംശയം തോന്നിയ പോലീസുകാർ കാർ പരിശോധിച്ചു. കാറിൽ നിന്നും രക്തക്കറ കണ്ടെത്തി. മാത്രമല്ല മറ്റൊരു കാറിന്റെ ടയർ മാർക്കും കണ്ടെത്തി. ഒരുപക്ഷെ അത് സ്റ്റെഫാനിയുടെ കാറിന്റേതായിരിക്കാം എന്നും അവർ വിധിയെഴുതി. മാത്രമല്ല ആ ടയർ മാർക്കിനടുത്ത് നിന്നും ഉപയോഗിച്ച ഒരു കോണ്ടത്തിന്റെ കവറും അവർ കണ്ടെത്തി. അതിന്റെ കവർ വിൻസെന്റെ ബെഡ്റൂമിനകത്ത് നിന്നും അവർ കണ്ടെത്തി. ഇതിനെല്ലാം പുറമെ വിൻസെന്റെ കാറിനുള്ളിലെ ക്യാമറയിൽ നിന്നും ചില സുപ്രധാന തെളിവുകൾ അവർ കണ്ടെത്തുകയായിരുന്നു. ക്യാമറയിലെ ആദ്യത്തെ ചിത്രം തന്നെ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു ഡെഡ് ബോഡിയുടേതായിരുന്നു. ഡെഡ് ബോഡി തിരിച്ചറിയാൻ കഴിയാത്തത്ര വിധം കരിഞ്ഞു പോയിരുന്നു. എങ്കിലും കിട്ടിയ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിൻസെന്റിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. എന്നാൽ എത്ര തന്നെ ചോദ്യം ചെയ്തിട്ടും താൻ എന്താണ് സ്റ്റെഫാനെ ചെയ്തതെന്ന് വിൻസെന്റ് പറയാൻ കൂട്ടാക്കിയില്ല. വിൻസെന്റിന്റെ സ്റ്റെഫാനിയുടെ വാർത്ത കാട്ടുതീ പോലെ ഓസ്ട്രേലിയയിൽ പടർന്നു. അതേസമയം പോലീസിന് മറ്റൊരു വിവരം ലഭിക്കുകയാണ്. ലീറ്റൻ ഹൈസ്കൂളിൽ നിന്നും 8 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു കൃഷിസ്ഥലത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നു എന്നതായിരുന്നു ലഭിച്ച വിവരം. പോലീസ് ആ സ്ഥലത്ത് പാഞ്ഞെത്തി പരിശോധന നടത്തി. അവിടെ നിന്നും പോലീസിന് കാറിനുള്ളിലെ രക്തക്കറയല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടുകൂടി വിൻസെന്റിന്റെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അവന്റെ ഫോണിൽ നിന്ന് നിരവധി പെൺകുട്ടികളുടെ ഫോട്ടോകൾ പോലീസ് കണ്ടെടുത്തു. കൂട്ടത്തിൽ ലീറ്റൻ ഹൈസ്കൂളിലെ കുട്ടികളും ഉണ്ടായിരുന്നു.
പോലീസ് വീണ്ടും ചോദ്യം ചെയ്തെങ്കിലും വിൻസെന്റ് ഒന്നും തന്നെ തുറന്നു പറഞ്ഞില്ല. അങ്ങനെയിരിക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നത്. ഈസ്റ്റർ സൺഡേയിൽ ഒരു 4 മണിയോടുകൂടി സ്റ്റെഫാനിയുടെ കാർ ഒരു കനാലിന്റെ അടുത്ത് നിൽക്കുന്നതായും ആ കാർ ഓടിച്ചിരുന്ന വ്യക്തി ഒരു ലാപ്ടോപ്പ് കനാലിലേക്ക് വലിച്ചെറിയുന്നത് കണ്ടതായും വിളിച്ച വ്യക്തി പറഞ്ഞു. ഉടനടി പോലീസ് ഡൈവിംഗ് ടീമുമായി അവിടെ എത്തി. മണിക്കൂറുകളോളം മുങ്ങൽ വിദഗ്ധർ ആ കനാലിൽ പരിശോധന നടത്തി. ഒടുവിൽ അവിടെ നിന്നും സ്റ്റെഫാനിയുടെ ലാപ്ടോപ്പ് കണ്ടെടുത്തു. സ്റ്റെഫാനിയുടെ ഡെഡ് ബോഡിക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ഒടുവിൽ സ്റ്റെഫാനിയെ കാണാതായി കൃത്യം അഞ്ചാമത്തെ ദിവസം ഡെഡ് ബോഡി കണ്ടെത്തി. അന്നൊരു ഏപ്രിൽ 10 ആയിരുന്നു. തൊട്ടടുത്ത ദിവസം സ്റ്റെഫാനിയെ വിവാഹവേഷത്തിൽ കാണാൻ കൊതിച്ചിരുന്ന മാതാപിതാക്കൾക്ക് അതൊന്നും താങ്ങാൻ പറ്റുന്ന കാഴ്ചകളായിരുന്നില്ല. വിൻസെന്റെ ക്യാമറയിൽ പതിഞ്ഞിരുന്ന ദൃശ്യങ്ങളും മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്തെ ദൃശ്യങ്ങളും ഒന്നു തന്നെയായിരുന്നു. സ്റ്റെഫാനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്നും അവളുടെ തലയിൽ 40-ൽ കൂടുതൽ തവണ മൃഗീയമായ രീതിയിൽ അടിയേറ്റിട്ടുണ്ടെന്നും കഴുത്തിൽ കത്തി കുത്തിയിറക്കിയിട്ടുണ്ടെന്നും ഇതിനുശേഷമാണ് ഡെഡ് ബോഡി കത്തിച്ചിട്ടുള്ളതെന്നും കണ്ടെത്തി. തെളിവുകൾ പോലീസ് അക്കമിട്ട് നിരത്തിയപ്പോൾ വിൻസെന്റിന് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഏപ്രിൽ 5-ന് സ്റ്റെഫാനി രാവിലെ തന്നെ സ്കൂളിലെത്തി. സ്റ്റാഫ് റൂമിൽ ഇരുന്നു കൊണ്ട് ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വിൻസെന്റ് അങ്ങോട്ടേക്ക് വന്നത്. സ്കൂളിലെ ക്ലീനിങ് ജോലിക്കായി വന്ന വിൻസെന്റ് സ്കൂളിൽ തനിച്ചായ സ്റ്റെഫാനിയെ കണ്ടപ്പോൾ മട്ടുമാറി. ഉടൻ തന്നെ അവൻ കാറുമായി വീട്ടിലേക്ക് പോയി. അവിടെ നിന്നും ഹാൻഡ് കഫ്, കോണ്ടം, കത്തി, ഹൈ പ്രഷർ വാക്വം ക്ലീനർ എന്നിവയെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നത് പോലെ എടുത്തുകൊണ്ട് സ്കൂളിലേക്ക് വന്നു. സ്കൂളിലെത്തിയ സമയം സ്റ്റെഫാനി ജോലികൾ തീർത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു. വിൻസെന്റിനെ കണ്ടപാടെ സ്റ്റെഫാനി ഹാപ്പി ഈസ്റ്റർ എന്ന് പറയുമ്പോഴേക്കും വിൻസെന്റ് അവളെ ക്രൂരമായി ആക്രമിച്ചു. വായ പൊത്തിപ്പിടിച്ച് സ്റ്റോർ റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. കുതറി മാറാൻ ശ്രമിച്ച അവളുടെ മുഖത്ത് ഒന്ന് രണ്ട് തവണ ഇടിച്ചു. ആദ്യ പ്രഹരത്തിൽ തന്നെ സ്റ്റെഫാനിയുടെ ബോധം മറഞ്ഞു. പിന്നീട് ക്രൂരമായ ലൈംഗിക പീഡനം നടത്തി. അതിനുശേഷം അവളുടെ മുഖം ഇടിച്ചു തകർത്തു. മാത്രമല്ല, മരണം ഉറപ്പിക്കാനായി കഴുത്തിൽ കത്തി കുത്തിയിറക്കി. ചോര നിലത്താകാതിരിക്കാനായി നിലത്ത് പ്ലാസ്റ്റിക് കവർ വിരിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാസ്റ്റിക് കവറിൽ തന്നെ അവളുടെ മൃതദേഹം പൊതിഞ്ഞ് കാറിനരികിലേക്ക് വലിച്ചു കൊണ്ടുവന്നു. ഈ ശബ്ദമാകാം അയൽക്കാർ ചിലപ്പോൾ കേട്ടതും. ഡെഡ് ബോഡി കാറിലിട്ട ശേഷം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഹൈ പ്രഷർ വാക്വം ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയും രക്തക്കറ മുഴുവനായും കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. ഇതിനിടയിൽ വിൻസെന്റ് വീട്ടിൽ പോയി ആഹാരം കഴിച്ചു വന്നിരുന്നു. തിരിച്ചു വരും വഴി ഒരു പെട്രോൾ പമ്പിൽ നിന്നും 20 ലിറ്റർ പെട്രോളും അയാൾ വാങ്ങിയിരുന്നു. പിന്നീട് സ്റ്റെഫാനിയുടെ കാറിൽ ഡെഡ് ബോഡിയുമായി കൊക്കോപാറ നാഷണൽ പാർക്കിലേക്ക് പോവുകയും ഡെഡ് ബോഡിയിലെ ആഭരണങ്ങളെല്ലാം അഴിച്ചെടുക്കുകയും മൃതദേഹം കത്തിക്കുകയും ചെയ്തു. തിരിച്ചു വരും വഴി ഒരു കനാലിന്റെ അരികിൽ കാർ നിർത്തുകയും ലാപ്ടോപ്പ് അതിലേക്ക് ഉപേക്ഷിക്കുകയും പിന്നീട് അവളുടെ കാർ ഒരു കൃഷിസ്ഥലത്തിനടുത്ത് ഉപേക്ഷിച്ച് ഒന്നും അറിയാത്ത പോലെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാലും മൃതദേഹത്തിന്റെ ഫോട്ടോ എടുത്തതും കാറിന്റെ കീ കൂടെ കൊണ്ടുപോയത് എന്തിനാണെന്നും കൃത്യമായ ഉത്തരമില്ല. കവർന്നെടുത്ത ആഭരണങ്ങൾ വിൻസെന്റ് സഹോദരന് കൊടുക്കുകയും അയാളത് വിൽപ്പന നടത്തിയതുമായും ബന്ധപ്പെട്ട തെളിവുകൾ പോലീസിന് ലഭിച്ചു. കുട്ടിക്കാലത്ത് തന്നെ അവനിൽ ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും പോലീസ് പിന്നീട് കണ്ടെത്തി. വേണ്ടത്ര ട്രീറ്റ്മെന്റ് ഒന്നും നൽകാതെ ഒരു സാധാരണക്കാരനെ പോലെ പേരൻസ് അവനെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുകയായിരുന്നു. ക്രൂരനായ ആ മനോരോഗി ആദ്യ കൊലപാതകത്തിൽ തന്നെ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ അവനൊരു ഹരമായി മാറുകയും ഒരു സൈക്കോ കില്ലറായി മാറുകയും ചെയ്യുമായിരുന്നെന്നും സംശയമില്ലാതെ തന്നെ പറയാം. മനോരോഗമെന്നും പറഞ്ഞുകൊണ്ടൊന്നും അവിടുത്തെ കോടതി അവനെ വെറുതെ വിട്ടില്ല. വിൻസെന്റിന് ആജീവനാന്ത ജയിൽ ശിക്ഷ വിധിച്ചു. ആഭരണങ്ങൾ വിറ്റ കേസിൽ വിൻസെന്റിന്റെ സഹോദരനെയും കോടതി ഒരു വർഷം ശിക്ഷിച്ചു.
അപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank.